നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ചെസ് എന്നാൽ ഞാനാണ് എന്ന മനോഭാവമായിരുന്നു ലോക ചെസ് ചാമ്പ്യൻ മാഗ്നസ് കാൾസൺ എന്ന ഒന്നാം റാങ്കുകാരൻ. എനിക്ക് പറ്റിയ എതിരാളിയില്ല, അതുകൊണ്ട് ചെസ് മടുത്തു എന്ന് പറഞ്ഞ ആളായിരുന്നു മാഗ്നസ്. എന്നാൽ മാഗ്നസിൻ്റെ ആ മനോഭാവം മാറ്റിയെടുത്തത് ഒരു ഇന്ത്യൻ ബാലനാണ്. 2022 ഓഗസ്റ്റ് 22-ന് മിയാമിയിൽ നടന്ന ചാമ്പ്യൻസ് ചെസ് ടൂർണമെൻറ്റിൻ്റെ അമേരിക്കൻ ഫൈനലായ FTX crypto കപ്പിൽ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസണെ പരാജയപ്പെടുത്തിയത് 17 വയസ്സുള്ള Indian grand master Praggnanandhaa Ramesh Babu ആയിരുന്നു. ലോക ചെസ് ചാമ്പ്യനെ അടുപ്പിച്ച് 3 മത്സരങ്ങളിൽ തോൽപ്പിക്കുന്ന ആളായി പ്രജ്ഞാനന്ദ മാറി. ഒരുപക്ഷെ അത് ചരിത്രമാണ്. സീരീസ് അവസാനിപ്പിച്ചതിന് ശേഷം കാൾസൺ പറഞ്ഞത് ഇപ്രകാരമാണ്: ഇന്ന് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. എനിക്ക് വേണ്ടത്ര ഉറക്കം ലഭിച്ചില്ല. ഞാൻ നല്ല നിലയിലായിരുന്നില്ല എന്ന് മാത്രം. കഴിഞ്ഞ 3 ഗെയിമുകളിൽ തോൽക്കുന്നത് ശരിക്കും ലജ്ജാകരമാണ്. പക്ഷെ മൊത്തത്തിൽ വികാരങ്ങൾ വ്യക്തമായും പോസിറ്റീവാണ്. അവസാനം വരെ എൻ്റെ ലെവൽ കൃത്യമായി നിലനിർത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. മത്സരത്തിൽ പ്രജ്ഞാനന്ദ വിജയിച്ചെങ്കിലും ടൂർണമെൻറ്റ് സ്വന്തമാക്കിയത് കാൾസൺ തന്നെയാണ്. ആകെ പോയിൻ്റ് നിലയിൽ ഒരു പോയിൻ്റ് വ്യത്യാസത്തിലാണ് കാൾസൺ ക്രിപ്റ്റോ കപ്പ് സ്വന്തമാക്കിയത്. അവസാന നിമിഷത്തിലെ പോയിൻ്റ് നേട്ടത്തിലൂടെ മറ്റു താരങ്ങളെ കടത്തിവെട്ടി പ്രജ്ഞാനന്ദ രണ്ടാം സ്ഥാനത്ത് സ്വന്തമാക്കുകയും ചെയ്തു. പ്രജ്ഞാനന്ദ ഏതാണ്ട് $37,000 സമ്മാനത്തുകയായി സ്വന്തമാക്കി. പ്രജ്ഞാനന്ദ എന്ന 17-കാരൻ ഒരു പയ്യൻ ഇന്ത്യയുടെ പേര് വാനോളമുയർത്തിയിരിക്കുകയാണ്. ചെസ്സിൽ ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അഞ്ചാമത്തെ ഗ്രാൻഡ് മാസ്റ്ററാണ് ഇന്ത്യക്കാരനായ പ്രജ്ഞാനന്ദ രമേഷ് ബാബു. അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലം നോക്കാം. 2005 ആഗസ്റ്റ് 10-ന് തമിഴ്നാട്ടിലെ ചെന്നൈയിൽ, പണ്ടത്തെ മദ്രാശിയിൽ ആണ് പ്രജ്ഞാനന്ദ ജനിച്ചത്. മുഴുവൻ പേര് പ്രജ്ഞാനന്ദ രമേഷ് ബാബു എന്നാണ്. കൂട്ടുകാരും അടുപ്പമുള്ളവരും പ്രഗു എന്നാണ് അദ്ദേഹത്തെ വിളിക്കാറുള്ളത്.
ഒരു മധ്യവർഗ കുടുംബത്തിലാണ് അവൻ ജനിച്ചത്. പ്രജ്ഞാനന്ദയുടെ അച്ഛൻ TNC bank മാനേജരായ രമേഷ് ബാബുവാണ്. അദ്ദേഹം പോളിയോ ബാധിതനാണ്, രോഗബാധിതനാണ് ഈ പിതാവ്. അമ്മയുടെ പേര് നാഗലക്ഷ്മിയാണെന്നാണ്. അവരൊരു കുടുംബസ്ഥയാണ്. പ്രജ്ഞാനന്ദയ്ക്ക് വൈശാലി എന്ന ഒരു മൂത്ത സഹോദരിയുണ്ട്. അവർ 2 മക്കളാണുള്ളത്. വൈശാലി 2 തവണ യൂത്ത് ചെസ് ചാമ്പ്യനും വനിതാ ഗ്രാൻഡ് മാസ്റ്ററുമായിട്ടുണ്ട്. പ്രജ്ഞാനന്ദ ചെസ് കളിയിലേക്ക് വന്ന കഥ നോക്കാം. പ്രജ്ഞാനന്ദയുടെ ചേച്ചിയായ വൈശാലി കാർട്ടൂണുകളും ടെലിവിഷനും കാണുന്നതിൽ അമിത ഭ്രമം കാണിച്ച ഒരു പെൺകുട്ടിയായിരുന്നു. അതിൽ നിന്നും മുക്തി നേടുന്നതിന് വേണ്ടി 6 വയസ്സുള്ളപ്പോൾ അവളുടെ അമ്മ ചെസ്സും ഡ്രോയിങ്ങും അവളെ പഠിപ്പിച്ചു. പ്രജ്ഞാനന്ദയ്ക്ക് 5 വയസ്സായപ്പോൾ അവനും ചെസ്സ് കളി പഠിച്ചു. ചേച്ചിയുടെ കൂടെ കളിക്കാൻ തുടങ്ങി. ചേച്ചി സ്കൂളിൽ ഒരു മത്സരത്തിന് ജയിച്ചതോടുകൂടി അവൾക്ക് ചെസ്സ് കളിയിൽ വലിയ താല്പര്യം വർദ്ധിക്കുകയും കൂടുതൽ ശ്രദ്ധയോടെ കരുക്കൾ നീക്കാൻ പഠിക്കുകയും ചെയ്തു. അതോടെ കൂടെ കളിച്ചിരുന്ന പ്രജ്ഞാനന്ദയും ചേച്ചിയെ തോൽപ്പിക്കാൻ വേണ്ടി കൂടുതൽ ശ്രദ്ധിച്ച് കരുക്കൾ നീക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തു. അവരുടെ അമ്മ അവരുടെ കളിയെ വല്ലാതെ പ്രോത്സാഹിപ്പിച്ചു. പ്രജ്ഞാനന്ദയുടെ ചെസ് യാത്രയിൽ അമ്മ നാഗലക്ഷ്മിയാണ് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നത്. പിതാവ് മിക്കവാറും പ്രോത്സാഹിപ്പിച്ചിരുന്നു. പിഞ്ചുകുട്ടിയായിരുന്ന പ്രായത്തിൽ കളിയുടെ സൂക്ഷ്മതകൾ തിരിച്ചറിഞ്ഞ് പ്രജ്ഞാനന്ദ ചെസ് തൻ്റെ ജീവിതത്തിൻ്റെ വിളിയാക്കി മാറ്റി. ഒരു ചെസ് ബോർഡിൽ കരുക്കൾ വെച്ച് നടത്തുന്ന മഹായുദ്ധം അവനിൽ ആവേശം ഉണർത്തി. എല്ലാ മത്സരങ്ങൾക്കും അവനെ അമ്മ കൊണ്ടുപോയിരുന്നു. ടൂർണമെൻറ്റുകൾ നടക്കുന്ന സമയത്ത് മക്കൾക്ക് മാംസാഹാരം നൽകാറില്ല എന്നാണ് അമ്മ നാഗലക്ഷ്മി പറയുന്നത്. പാചകം ചെയ്യുന്നതൊക്കെ അവർ തന്നെയാണത്രേ. മക്കൾ മത്സരിക്കുമ്പോൾ അവർ പ്രാർത്ഥിക്കുമെന്നും പറയുന്നു. മക്കൾ വളരെ അനുസരണശീലമുള്ളവരാണ് എന്ന അഭിമാനത്തോടെ ആ അമ്മ പറയുന്നുണ്ട്. പ്രജ്ഞാനന്ദയുടെ വളർച്ചയുടെ കഥകൾ നോക്കാം. ചെസ്സിലെ വളർച്ച. 2013 ലോക യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ 7-ാം വയസ്സിൽ ജേതാവായ പ്രജ്ഞാനന്ദ ഫിഡെ മാസ്റ്റർ പദവി നേടി. 2015 വീണ്ടും ലോക യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പ് നേടി. 2016 പ്രജ്ഞാനന്ദ ചെസ്സിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഇൻ്റർനാഷണൽ മാസ്റ്ററായി. 2017 ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ തൻ്റെ ആദ്യ ഗ്രാൻഡ് മാസ്റ്റർ പദവി അദ്ദേഹം സ്വന്തമാക്കി. 2018 ഏപ്രിൽ ഗ്രീസിലെ ഹെറാക്ലിയോൺ ഫിഷർ മെമ്മോറിയൽ GMNO ടൂർണമെൻറ്റിൽ അവൻ തൻ്റെ രണ്ടാമത്തെ ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടി. 2018 ജൂണിൽ ഗ്രാൻഡ് മാസ്റ്റർ പദം നേടിയപ്പോൾ പ്രജ്ഞാനന്ദയ്ക്ക് 12 വയസ്സും 10 മാസവും 13 ദിവസവുമായിരുന്നു പ്രായം. ഈ നേട്ടം കൈവരിക്കുന്ന രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും അക്കാലത്ത് ലോകത്തിലെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ വ്യക്തിയുമാണ് പ്രജ്ഞാനന്ദ. പരിശീലകൻ RB രമേഷാണ്. അദ്ദേഹമാണ് പ്രജ്ഞാനന്ദയുടെ ഈ വൻ കുതിപ്പിന് വഴികാട്ടിയായി നിൽക്കുന്നത്. കോവിഡ് പ്രതിസന്ധിയിലെ ടൂർണമെൻറ്റുകളിലുണ്ടായ നീണ്ട ഇടവേള ഈ താരത്തിൻ്റെ ആത്മവിശ്വാസത്തെ ചെറുതായി ബാധിച്ചിരുന്നുവെന്ന് പരിശീലകൻ ആകുലപ്പെട്ടു. എങ്കിലും പ്രജ്ഞാനന്ദ വലിയ കുതിപ്പാണ് നടത്തിയത്. ദിവസവും 4-5 മണിക്കൂർ പരിശീലിക്കുമായിരുന്നു. 2022 ആഗസ്റ്റ് മാസത്തിൽ ലോക ചെസ് ചാമ്പ്യനെ അടുപ്പിച്ച് 3 മത്സരങ്ങളിൽ തോൽപ്പിക്കുന്ന ആളായി പ്രജ്ഞാനന്ദ. ചെസ്സിലിപ്പോൾ 2500 പോയിൻ്റ് പിന്നിട്ട പ്രജ്ഞാനന്ദ 3000 പോയിൻ്റ് തികയ്ക്കുക എന്നുള്ളതാണ് ലക്ഷ്യമായി കണ്ടിട്ടുള്ളത്. ജീവിത ശൈലികൾ നോക്കാം. പ്രജ്ഞാനന്ദ പൊതുവെ കോമഡി സിനിമകൾ ആസ്വദിക്കാനും ടേബിൾ ടെന്നീസ് കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനുമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്. വീട്ടിലായിരിക്കുമ്പോഴെല്ലാം കുടുംബാംഗങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. പൊതുവെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം വളരെ കുറവാണ്. വളരെ അത്യാവശ്യത്തിന് മാത്രമേ മൊബൈൽ ഫോൺ ഉപയോഗിക്കാറുള്ളൂ. ഒറ്റയ്ക്ക് ടെലിവിഷൻ കാണാറില്ലെങ്കിലും കുടുംബത്തോടൊപ്പം വല്ലപ്പോഴുമൊക്കെ ടെലിവിഷൻ കാണുന്ന ശീലമുണ്ട്. അന്താരാഷ്ട്ര ചെസ് ടൂർണമെൻറ്റുകൾക്കിടെ വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുന്നത് അവന് വളരെ ഇഷ്ടമാണ്. മാതാപിതാക്കളോടൊപ്പം ക്ഷേത്രത്തിലും മുത്തശ്ശിയുടെ വീട്ടിലും സന്ദർശനം നടത്തുന്നതാണ് അവൻ്റെ പ്രധാന ആഘോഷം. എന്നാൽ ഇതിനെല്ലാം ഉപരി ചെസ്സ് തന്നെയാണ് തൻ്റെ ജീവിതത്തിൻ്റെ പ്രധാന നിയോഗമെന്ന് പ്രജ്ഞാനന്ദ കണക്കാക്കുന്നു. മാഗ്നസ് കാൾസണും വിശ്വനാഥൻ ആനന്ദുമാണ് അദ്ദേഹത്തിന് പ്രിയപ്പെട്ട താരങ്ങൾ. അദ്ദേഹത്തിൻ്റെ കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ അന്താരാഷ്ട്ര പ്രശസ്തി നേടിയ പ്രജ്ഞാനന്ദയുടെ ജീവിതം പലതുകൊണ്ടും ഇന്നത്തെ കുട്ടികൾക്കും യുവാക്കൾക്കുമൊക്കെ പ്രചോദനമാകേണ്ടതാണ്. കൂടുതൽ ഉന്നതങ്ങൾ കൈവരിക്കാൻ പ്രജ്ഞാനന്ദയ്ക്ക് സാധിക്കട്ടെ എന്നും അതിലൂടെ നമ്മുടെ ഭാരതത്തിൻ്റെ യശസ് ഉയരട്ടെ എന്നും ആശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.